Anju's Garden പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു Sales Video. ഈ കാണിക്കുന്നത് ഏലച്ചെടിയാണ്. ഏലത്തിൻ്റെ കായും പൂക്കളും ഒക്കെയാണ്. ഇതിപ്പോൾ സെയിലിനില്ല, ഇപ്പോൾ സീസണല്ല. സീസൺ സമയത്ത് ഇത് സെയിലിന് കാണും. പിന്നെ ഈ വാഗമരം ഈ റോഡ് സൈഡിലെല്ലാം പൂത്ത് അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. എന്താ ഭംഗിയെന്നറിയോ? ഇത് വാഗമരമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കണ്ടപ്പം വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. പിന്നെ കാസ്ക്ലോ, ഈ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്നതാണ്. ഇതിൻ്റെ തൈകളിപ്പോൾ സെയിലിനുണ്ട്. വലിയ തൈകളാണ്. ഇതിനകത്ത് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ഇത് നേരത്തെ ഞാൻ ഈ ഒരു 3 വർഷം മുമ്പൊക്കെ സെയിൽ ചെയ്യുമ്പം നമ്മുടെ നാട്ടിൽ ഇത് പൂക്കത്തില്ലെന്നൊരു ആൾക്കാർ പറയുമായിരുന്നു, ആർക്കും ഒരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എവിടെ എവിടെ ഈ ചെടി നിൽക്കുന്നോ അതൊരു അത്ഭുതത്തോടാണ് എല്ലാവരും നോക്കുന്നത്. അതുപോലെ പൂക്കൾ ഇതിലുണ്ടായേക്കുന്നത്. ചെറിയ തൈകൾ പോലും പൂക്കും. അതിന് ഈ ഒരു പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെടി നട്ട് കഴിയുമ്പോൾ നമ്മളത് പടരാൻ തുടങ്ങുമ്പം തൊട്ടേ ഇത് പൂക്കളുണ്ടാകും. ഈ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്ന ഈ പ്ലാന്റ് നമ്മൾ പാലക്കാടുള്ളൊരു അമ്മയ്ക്ക് നമ്മൾ അയച്ചു കൊടുത്തതാണ് തൈ. 2 വർഷം കഴിഞ്ഞപ്പം ഇപ്പം ഈ വർഷമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടായത്. അമ്മ എനിക്ക് വീഡിയോ എടുത്തിട്ട് തന്നതാണ്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല പ്ലാന്റ്, നല്ല സൈസുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇന്ന് വീഡിയോ ചെയ്യാൻ തന്നെ കാരണം നമ്മൾ ഈ നിക്കോഡിയ പ്ലാന്റാണ്. നിക്കോഡിയ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഗാർഡനിൽ വരുന്നവരെല്ലാം ഇതിൻ്റെ തൈകൾ നമ്മളോട് ആവശ്യപ്പെടുമായിരുന്നു. കാരണം അത്രയ്ക്ക് ഭംഗിയിലാണ് നമ്മുടെ ഗാർഡനിലൊരു നിക്കോഡിയ പൂത്തത്. ഒരു 3 വർഷം 4 വർഷമായ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. ഒരില കാണാത്ത പോലെ പൂക്കളായിരുന്നു. മഴ പെയ്തപ്പോഴാണ് അതിൻ്റെ പൂക്കൾ കുറച്ച് കൊഴിഞ്ഞു പോയത്. ഈ പ്ലാന്റ് പൂക്കുന്നില്ലെന്ന് കുറേ ആൾക്കാർ എന്നോട് പരാതി പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലുണ്ടെന്ന്. എൻ്റെ കയ്യിലും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞാണ് ഇത് പൂക്കാൻ തുടങ്ങിയത്. അതായത് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞാണ് ഇത് പൂക്കാൻ തുടങ്ങി. അതെന്താ കാരണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ മറ്റ് ചെടിക്ക് ഇടുന്ന പോലെ തന്നെ ഇതിന് വളമിടണം. ഒരു 10-15 ദിവസം കൂടുമ്പോൾ ഇതിനും വളമിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതും പൂക്കത്തുള്ളൂ. ഞാൻ ഇതിന് DAP ഇട്ട് കൊടുത്തു. അന്നേരം ഈ പ്ലാന്റ് ചെറിയ പ്ലാന്റുകൾ വരെ നിറച്ചും പൂക്കളുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ സെയിലിനായിട്ട് വെച്ചേക്കുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഒരു പ്ലാന്റിന് 100 രൂപ റേറ്റിലാണ് ഞാൻ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്, 100 രൂപ. പക്ഷേ ഈ പ്ലാന്റ് വാങ്ങിച്ചാൽ ഒരു നഷ്ടവും ഇല്ല. കാരണം അതുപോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിന് വേണ്ടിയത് നല്ല വെയിലാണ്. നല്ല വെയിലുള്ളിടത്ത് ഈ പ്ലാന്റ് വെക്കണം. മഴ തുടർച്ചയായിട്ട് വന്നാൽ ഈ പ്ലാന്റിൻ്റെ ഇല നല്ലതായിട്ട് അഴുകിപ്പോവും. അതുകൊണ്ട് മഴവെള്ളം വീഴരുത്. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മഴവെള്ളം തുടർച്ചയായിട്ട് 1 മണിക്കൂറൊക്കെ മഴ പെയ്യുവാണെങ്കിൽ, മഴയുള്ള കാലാവസ്ഥയിൽ നമ്മൾ ചുവരിലോട്ട് ഈ പ്ലാന്റ് മാറ്റി വെച്ചാൽ മതി. ബോൺസായി ആയിട്ട് വേണേലും ഇത് വളർത്തിയെടുക്കാം.
വലിയ പ്ലാന്റ് വലുതാകുന്നതനുസരിച്ച് നമ്മൾ ഈ പോട്ട് വലിയ പ്ലാന്റിൽ വലിയ പോട്ടിലോട്ട് ഈ പ്ലാന്റ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ പ്ലാന്റ് നല്ല വലുപ്പത്തിലാവും. അങ്ങനെ ചെയ്യുവാന്ന് ഈ പ്ലാന്റ് പിന്നെ എന്തോ പറയണ്ടേ, വർഷങ്ങളോളം നമുക്ക് ഈ പ്ലാന്റ് നമ്മുടെ പൂന്തോട്ടത്തിൽ നിർത്താം. നല്ല പ്ലാന്റാണ്. മെലസ്റ്റോമ പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തീർന്നായിരുന്നു. ഇപ്പോൾ ഇതേ വലുപ്പമുള്ള പ്ലാന്റ് 50 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ ഹാങ്ങിങ് ജെറേനിയം ഉണ്ട്. ഹാങ്ങിങ് ജെറേനിയം 130 ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്. ഇതിൻ്റെ മുട്ടുകളൊക്കെയുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. 3 വെറൈറ്റി കളറോളം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാൻ വീഡിയോ അത് കഴിയുമ്പോൾ ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇടും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഈ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത്. ഈ വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ആ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിന് ചെയ്തു തരുന്നത്. അലമാൻഡ പ്ലാന്റിൻ്റെ ഈ വെറൈറ്റി കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഈ പ്ലാന്റിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എന്നും പൂക്കളുണ്ടാകുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചാലും പിടിക്കും. പക്ഷേ ഈ ഒരു വെറൈറ്റി കളറിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇത് വെയിലത്ത് വെക്കാം, മഴയത്തും വെക്കാം, ഇതിനൊന്നും ഒരു കുഴപ്പവും വരുന്ന പ്ലാന്റല്ല. ചട്ടിയിൽ വളർത്താം, നിലത്ത് വളർത്താം. ഇതും ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. പിന്നെ നമ്മുടെ റോസഡയുടെ ഈ കളർ വെറൈറ്റി പ്ലാന്റ് ഇപ്പോൾ സെയിലിനുണ്ട്. ഈ കാണിക്കുന്ന സൈസ് പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് കുറേ പ്ലാന്റുകളൊന്നുമില്ല, കുറച്ച് ഒരു 10-15 പ്ലാന്റേ ഉള്ളൂ. എല്ലാം പൂക്കളുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതിൻ്റെ ഈ കളറേ ഇപ്പം ഉള്ളൂ, ചുമപ്പില്ല. ഇതാവശ്യമുള്ളൊരു മെസ്സേജ് ഇടുക. പിന്നെ ജെറബറയുടെ കുറച്ച് വെറൈറ്റി ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ ഈ സെയിൽ ചെയ്യുന്നുള്ള പ്ലാന്റുകളാണ് ഈ കാണിക്കുന്നത്. പിന്നെ ഈ അഗസ്ത്യ ചീരയുടെ റെഡ് കളറിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ കിറികിറി റോസ, ഇത് കുറേ പേര് കിർക്കിറി എന്നതിൻ്റെ പേര്, ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. പിന്നെ റോസ കുറച്ചുകൂടെ വെറൈറ്റികളൊക്കെ ഉണ്ട്. അതായത് റെഡ് പിനാച്ചി ഉണ്ട്, നമ്മുടെ ചേഞ്ചിങ് റോസയുണ്ട്, പനിനീർ റോസയുണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ആണ്, സെയിൽസ് വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. നമ്മുടെ കട്ടപ്പായും കൊലുസുമാണ് വീഡിയോയിൽ കാണുന്നത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.